Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. പുതിയ വ്യാപാരം തുടങ്ങും. പുതിയ ബന്ധങ്ങൾ പ്രതീക്ഷിക്കാം. ഉത്രാടം തിരുവോണം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ പുതിയ വ്യാപാരത്തിൽ പ്രവേശിക്കും. സന്താനങ്ങളുടെ അസുഖം അലട്ടും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കുക. അപകട സാധ്യത കൂടുതലായിരിക്കും. ആരോഗ്യസ്ഥിതി മെച്ചമാകണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. കന്നിമാസത്തിൽ ജോലിയിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും ലഭിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി പ്രതീക്ഷിക്കാം. വ്യാപാര വിതരണ മേഖലകളിൽ ആദായം കൂടും. മറ്റുള്ളവരെ സഹായിക്കുന്നത് പ്രതികൂലമായി മാറും. മാതാവിൻ്റെ അസുഖം ആശങ്കപ്പെടുത്തും. തുലാമാസത്തിൽ ശത്രുക്കൾ വർദ്ധിക്കും. ഒപ്പം നഷ്ടങ്ങളും പ്രതീക്ഷിക്കണം. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾക്ക് ചേർന്ന സമയമായിരിക്കില്ല. പണമിടപാടുമായി ബന്ധപ്പെട്ട് ചതിയിൽ അകപ്പെടാം. ലളിതകലാ മേഖലകളിലുള്ളവർക്ക് അംഗീകാരവും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ നടത്തും. ഭൂമിയുടെ പേരിൽ തർക്കങ്ങൾ ഉടലെടുക്കും. തിരുവോണം നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ വ്യാപാരങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. ഉന്നതരും സമൂഹത്തിൽ നല്ലവരുമായ ആളുകളുമായി ബന്ധപ്പെടും. മനസ്സ് സന്തോഷം നിറഞ്ഞ അവസ്ഥയിലായിരിക്കും. ജീവിത പങ്കാളിയുമായി കൂടുതൽ രമ്യതയോടെ ഇടപഴകും. പൊതുവെ സാമ്പത്തിക നില ഉയരും. എല്ലാവിധ ശ്രേയസ്സും ലഭിക്കുന്ന സമയമായിരിക്കും. വീട്, തൊഴിലിടം എന്നിവിടങ്ങളിൽ മോഷണം നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. കന്നിമാസത്തിൽ പല കാര്യങ്ങളിലും നിലനിന്ന പുരോഗതി കുറഞ്ഞു വരും. സ്വന്തം പ്രവൃത്തികൾ ദോഷമായി ഭവിക്കാൻ ചേർന്ന സമയം കൂടിയാണ്. ജോലിയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസക്ക് അർഹരാകും. നിലവിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. തുലാമാസത്തിൽ പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. വരുമാനത്തിൽ വർധനവുണ്ടാകും. സ്ത്രീജനങ്ങളുമായി അടുത്തിടപഴകും. കളവിനോ വഞ്ചനയ്ക്കോ വിധേയരാകാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുയായികളുടെ പൂർണ്ണ സഹകരണം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമൃദ്ധിയും വന്നുചേരും. ദേവാലയ ദർശനം ഐശ്വര്യം വരുത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.